മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോൾ തനിക്കും സർക്കാരിനുമെതിരെ വരുന്ന ചോദ്യങ്ങൾ മാത്രമല്ല, മകൾക്ക് നേരെ വരുന്ന ചോദ്യങ്ങളെയും നേരിടേണ്ട ഒരവസ്ഥയിലാണ്. അതായത് മാസപ്പടി കേസിൽ ഏത് സമയവും അകത്താകാൻ പോകുന്ന വീണ വിജയന്റെ കാര്യങ്ങളെ ഇപ്പോഴും ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിയോട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഞ്ച് പ്രധാന ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി മറുപടി നൽകണമെന്ന് പറഞ്ഞിട്ട് മണിക്കൂറുകൾ പന്ത്രണ്ട് കഴിയാറായിട്ടും ഇതുവരെ മറുപടിയില്ല. ആ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, മകൾ വീണ വിജയന്റെ കമ്പനിയെ സംബന്ധിച്ച് ഏജൻസികൾ വിവരങ്ങൾ തേടിയിരുന്നു എന്ന് മുഖ്യമന്ത്രി നിയമസഭാ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. അങ്ങനെയെങ്കിൽ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടുമോ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. കർണാടക ഹൈക്കോടതി വിധിയിൽ സി എം ആർ എല്ലും വീണ വിജയനും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിയൊമ്പതിന് ഇ ഡി നൽകിയ വിവരത്തെ തുടർന്നാണ് ആർ ഒ സി നോട്ടീസ് അയച്ചതെന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് മൂന്ന് വർഷം ഇ ഡി അന്വേഷണം മൂടിവെച്ചത്? C P M B J P ധാരണ പ്രകാരമല്ലേ എക്സാലോജിക്കിനെതിരായ ഇ ഡി അന്വേഷണം തടസ്സപ്പെട്ടത്? ഇടനിലക്കാരായി പ്രവർത്തിച്ച ബി ജെ പി നേതാക്കൾക്കും ഈ ചോദ്യത്തിന് ഉത്തരം നൽകാവുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ഇൻകം ടാക്സ് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നപ്പോൾ മകളുടെ വാദം കേൾക്കാൻ തയ്യാറല്ലെന്ന് പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. അത് തെറ്റാണെന്ന് ആർ ഒ സി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വ്യക്തമായി. മാസപ്പടി വിഷയത്തിൽ ഏതൊക്കെ ഏജൻസികളാണ് അന്വേഷണം നടത്തുന്നതെന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ? ഇനി മൂന്നാമത്തെ ചോദ്യം, സി എം ആർ എല്ലിന് പുറമെ വീണയുടെയും എക്സാലോജിക്കിന്റെയും അക്കൗണ്ടുകളിലേക്ക് ചാരിറ്റി സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ മാസപ്പടി അയച്ചിട്ടുണ്ടെന്ന് ആർ ഒ സി കണ്ടെത്തിയിട്ടുണ്ട്. സി എം ആർ എല്ലിനെ കൂടാതെ എക്സാലോജിക്കിന് മാസപ്പടി നൽകിയിരുന്ന കമ്പനികൾ ഏതൊക്കെയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാമോ? നാലാമത്തെ ചോദ്യം, എക്സാലോജിക്കിന് മാസപ്പടി നൽകിയ സ്ഥാപനങ്ങൾക്ക് നികുതി ഇളവ് ഉൾപ്പെടെയുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ സർക്കാർ നൽകിയിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാമോ? അഞ്ചാമത്തെ ചോദ്യം, കരിമണൽ കമ്പനി ഉടമയുടെ ഭാര്യയുടെ സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്നും എക്സാലോജിക്ക് സ്വീകരിച്ച വായ്പ സംബന്ധിച്ച കണക്കുകളിൽ വ്യക്തതയില്ലെന്നും ആർ ഒ സി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എംപവർ നൽകിയ വായ്പ മുഴുവനായി എക്സാലോജിക്ക് അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. ആ പണം എവിടെ പോയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കാമോ? ഇതാണ് ആ അഞ്ച് ചോദ്യങ്ങൾ. അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടിൽ നിന്നും കർണാടക ഹൈക്കോടതി വിധിയിൽ നിന്നും ഉയർന്നു വന്നതാണ് ഈ അഞ്ച് ചോദ്യങ്ങളും. ഈ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നതെങ്കിലും ഇനി ഒരു തവണ തൻ്റെ കൈ ശുദ്ധമാണെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് ആകുമെന്ന് തോന്നുന്നില്ല.